സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ BJP വേദിയിൽ. BJPയുടെ വികസന സന്ദേശ യാത്രയുടെ തൃശൂരിലെ ഉദ്ഘാടന വേദിയിലാണ് ഔസേപ്പച്ചൻ എത്തിയത്. ഔസേപ്പച്ചൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. ഔസേപ്പച്ചന്റെ പ്രതികരണം കൂടി പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: സംസ്കാരം കൊണ്ട് ഭാരതം ലോകത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന രാജ്യമാണ്. രാജ്യത്തിനു വേണ്ടി നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം. ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ കുടുംബത്തിനു വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. സൂരജ് സജി വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, ഇതൊരു രാഷ്ട്രീയ പിന്തുണ പ്രഖ്യാപിക്കലായി കാണണോ സൂരജ് സജി?
BJP എന്തായാലും അത്തരത്തിൽ തന്നെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ഗോപാലകൃഷ്ണൻ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്ന് പരസ്യമായി തന്നെ ഔസേപ്പച്ചനോട് ആവശ്യപ്പെട്ടത്. ഒരു വർഷം മുമ്പാണ് ഈ ഔസേപ്പച്ചൻ RSSന്റെ ഒരു പരിപാടിയിൽ തൃശ്ശൂരിൽ തന്നെ പങ്കെടുത്തത്. പിന്നീട് അദ്ദേഹം BJPയുടെയോ RSSന്റെയോ മറ്റു പരിപാടികളിലൊന്നും തന്നെ പങ്കെടുത്തിരുന്നില്ല. അന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തെക്കുറിച്ച് ചർച്ചകൾ ഉയർന്നതാണ്. അതിനിടയിലാണ് BJP ഇന്ന് തൃശ്ശൂർ കോർപ്പറേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തുന്ന വികസന മുന്നേറ്റ യാത്രയിൽ ബി ഗോപാലകൃഷ്ണൻ നയിക്കുന്ന ജാഥയുടെ ഉദ്ഘാടന വേദിയിൽ അദ്ദേഹം എത്തിയത്. ഈ ജാഥയുടെ ഈ പതാക കൈമാറിയത് അദ്ദേഹമാണ്, ഔസേപ്പച്ചനാണ്. അതോടൊപ്പം തന്നെ അധ്യാപകനും ഈ രാഷ്ട്രീയ നിരീക്ഷകനുമായിട്ടുള്ള ഫക്രുദ്ദീൻ അലിയും ഈ വേദിയിലുണ്ടായിരുന്നു. ഇരുവരും ചേർന്നാണ് ഈ ഗോപാലകൃഷ്ണ ഈ പതാക കൈമാറിയത്. ഇന്ത്യയെ സംബന്ധിക്കുന്നിടത്തോളം, ഭാരതത്തെ സംബന്ധിക്കുന്നിടത്തോളം സംസ്കാരം കൊണ്ട് സമ്പന്നമാണ്. അതുകൊണ്ട് തന്നെ ആ സംസ്കാരം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടി ഉണ്ടാകണം എന്നൊക്കെ അദ്ദേഹം BJP പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന സന്ദേശം തന്നെയാണ് നൽകിയത്. ഇതിന് പിന്നാലെയാണ് ബി ഗോപാലകൃഷ്ണൻ അദ്ദേഹത്തെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഔസേപ്പച്ചൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണം എന്നുള്ളതാണ് ബി ഗോപാലകൃഷ്ണൻ ആവശ്യപ്പെട്ടത്. എന്തായാലും ബി ഗോപാലകൃഷ്ണന്റെ യാത്രയ്ക്കുള്ള പതാക അത് ഔസേപ്പച്ചനും ഫക്രുദ്ദീൻ അലിയും ചേർന്ന് കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ യാത്ര ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. TK
Sooraj Saji വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ആശയങ്ങൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ കുടുംബത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കണം, രാജ്യത്തിന് വേണ്ടി ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നാണ് ഔസേപ്പച്ചൻ പറയുന്നത്. BJPയുടെ വികസന മുന്നേറ്റ യാത്രയ്ക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്നു എന്നും ഔസേപ്പച്ചൻ പറയുന്നുണ്ട്. BJPയുടെ വികസന സന്ദേശ യാത്രയുടെ തൃശൂരിലെ ഉദ്ഘാടന വേദിയിലാണ് ഔസേപ്പച്ചൻ എത്തിയത്. സൂരജ് സജി വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.